ഇന്നേ ഒരു സാമ്പാർ വെച്ചാലോ? ഒരു പ്രത്യേക സാമ്പാറാണേ. എന്തൊക്കെ ഇട്ടാണ് സാമ്പാർ വെക്കുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് കുറച്ച് പരിപ്പ് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം പരിപ്പ് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ വെച്ചേക്കുന്ന മലക്കറി, അതായത് പച്ചക്കറി ഒന്നുമില്ല, ചേമ്പുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇതിന് മെയിനായിട്ട് വേറൊരു സാധനവും കൂടെ ഉണ്ട് കേട്ടോ, ഞാനതൊന്ന് കാണിച്ചു തരാം. പച്ചമാങ്ങ. ഇപ്പം തക്കാളി വേണ്ട, പുളി വേണ്ട, ഒന്നും വേണ്ട, സാമ്പാർ അടിപൊളി ടേസ്റ്റിൽ മാങ്ങ ഇട്ട് നിങ്ങൾ വെച്ചിട്ടുണ്ടോ സാമ്പാർ? ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞാൽ, പരിപ്പ് നല്ലവണ്ണം കഴുകി ഒരു കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയും എല്ലാം ഒരുമിച്ച് ഒന്ന് തട്ടിയിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പിടാം ആദ്യം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ കേൾക്കാം. എൻ്റെ കുക്കറിൽ 3 വിസിൽ വേണം. പിന്നെ നിങ്ങളുടെ കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കാം. ചിലവർക്ക് 2 വിസിൽ മതിയായിരിക്കും പരിപ്പ് വേവാനായിട്ട്. പരിപ്പ് വേവുന്ന കൂട്ടത്തിൽ ഈ മാങ്ങയും ഉള്ളിയും ചേമ്പ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം കൂടെ തന്നെ ഇതിൻ്റെ കൂടെ വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് അതിൻ്റെ വിസിലൊന്ന് കേൾക്കട്ടെ. ആ സമയം നമുക്ക് ഒരു സാമ്പാറിനൊരു കൂട്ടുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് മതി. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് കായപ്പൊടിയാണ്. കട്ടക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്മൾ വേവിക്കാൻ വച്ചിരുന്ന ഉള്ളിയുടെ കൂടെ തന്നെ അതങ്ങ് ഇടാം. പിന്നെ കുറച്ച് ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഉലുവാപ്പൊടി സാമ്പാറിന് ഏറ്റവും ബെസ്റ്റാണ്. നല്ലൊരു മണവും ഗുണവും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ എന്ന് സാമ്പാർ വയ്ക്കുമ്പോൾ ഉലുവാപ്പൊടി ചേർക്കും. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഒരു ഗ്ലാസ് പോരാ, കാരണം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് പരിപ്പ് വേവിച്ചെടുക്കുന്നത്. അപ്പം ഭയങ്കരമായിട്ട് കട്ടിയായി പോകും. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് ഇതൊന്ന് കലക്കി എടുക്കുകയാണ്. കാരണം എല്ലാം ഒന്ന് മിക്സായി വരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഒരു ഗ്ലാസ് കൂടെ ഒഴിക്കേണ്ടി വരും. ഇനി നമ്മുടെ കുക്കറിൽ വെച്ചിരുന്ന ഉള്ളി ഇതൊക്കെ എന്തായി നോക്കാം. ഇതാ കണ്ടോ, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. പരിപ്പും വെന്തിട്ടുണ്ട്. കാരണം പരിപ്പ് കുതിർത്തെടുത്താൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ പരിപ്പ് ഉള്ളിയൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ കണ്ടോ, പക്ഷെ ഒരുപാട് വെന്തുടഞ്ഞു പോയിട്ടുമില്ല. ഇനി നമ്മൾ കലക്കി വെച്ചിരുന്ന ആ കൂട്ട് ഇതിലോട്ടൊന്ന് ഒഴിക്കാം. ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. കാരണം ഗ്രേവി കുറച്ച് കൂടുതൽ വേണം. അതുകൊണ്ട് 2 ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തം 3 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ 3 ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ ലിറ്ററോളം, മുക്കാൽ ലിറ്റർ 1 ലിറ്ററോളം വരും എല്ലാം കൂടെ. പക്ഷേ നല്ല കൊഴുപ്പുണ്ട് സാമ്പാറിന്. ഇതാണ്ടോ, ഇതിൽ പുളിയോ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് പുളിപ്പും കിട്ടും. മാങ്ങയുടെ പ്രത്യേക ഒരു ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളിത് ഒരിക്കലെങ്കിലും വച്ച് നോക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഒരല്പം മല്ലിയില കൂടെ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കാരണം മുളകും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതൊന്ന് തിളച്ച് വരട്ടെ.
തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനെ മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുന്ന സമയം ഇച്ചിരി ഉള്ളി ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇച്ചിരി കൂടുതലെടുക്കാം. ഞാനൊരു 6-7 ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ്ടോ. അപ്പോൾ അതൊന്ന് അങ്ങോട്ടിടാം. അതൊന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ, അതിന് മുമ്പായിട്ട് 2 വറ്റൽ മുളക് ഒന്ന് കട്ട് ചെയ്തിടണം. ഇത് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം മാറുമ്പോൾ മുളകിടാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതൊന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് അറിയിക്കുക. നല്ലതാണോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായും അറിയിക്കണം. ഇനി മുളക് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഓരോ ഓരോ പുതിയ സാധനങ്ങളിട്ട് നമ്മൾ ഓരോ കറികൾ വയ്ക്കുമ്പോൾ നിങ്ങളുടെ കമൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ടിട്ട് നിങ്ങളെ കാണിക്കാനുള്ള ഒരു അല്ലേ ഒരു മനസ്സുണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ഇടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്ര ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുമ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ മക്കൾക്കൊക്കെ നല്ലവണ്ണം ഇഷ്ടമാണ്. മാങ്ങാക്കാലം വരുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് മാങ്ങ വെച്ചിട്ട് ഒരു സാമ്പാർ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. മാങ്ങാക്കാലം ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു മാങ്ങയൊക്കെ വാങ്ങാനുള്ളതൊക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ കടകളിലൊക്കെ മാങ്ങകൾ ഉണ്ട്, അതിന് സീസണൊന്നുമല്ല, എപ്പോഴും മാങ്ങകൾ മിക്കവാറും കിട്ടുന്ന സമയമാണ്. 2 കറിവേപ്പില കൂടെ ഇട്ട് ഒന്ന് ഇതാ ഉള്ളിയൊക്കെ നല്ലവണ്ണം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി കടുതാളിച്ചത് അതിലോട്ടൊന്ന് ഒഴിക്കാം. നല്ലവണ്ണം ബ്രൗൺ കളർ ആയിട്ടുണ്ട്, മുളകും എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് വച്ച് നോക്കണം കേട്ടോ. ചോറിനായാലും കാപ്പിക്കായാലും ഭയങ്കര പുളിപ്പൊന്നുമില്ല, ചെറിയ നമ്മൾ തക്കാളിയും പുളിയും ഇടുന്ന അതേ പുളിപ്പ് മാത്രമേ കാണത്തുള്ളൂ. കൂടുതലായിട്ട് പുളിപ്പോ ഒന്നുമില്ല, അതിനൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ കടുതാളിച്ചത് ഒന്ന് ഇതിലോട്ട് ഒഴിക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കണം. ഒരു 5 മിനിറ്റ് സമയമുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റോ 3 മിനിറ്റോ എത്രയെങ്കിലും ഒന്ന് നിങ്ങൾ ഒന്ന് അടച്ചു വെക്കുക. എങ്കിലേ ഈ കടുക് താളിച്ചൊഴിച്ച ഉടൻ തന്നെ ഇളക്കരുത്. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഞാനൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്.
ഓൺ ചെയ്തില്ലായിരുന്നു.
ഇതാ കണ്ടോ, അടിപൊളി സാമ്പാർ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഒരല്പം മാങ്ങ കൂടെ ഇട്ടിട്ട് സാമ്പാർ വെച്ചതാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മണവും വരുന്നുണ്ട്, ഒരു മാങ്ങയുടെ മണം കൂടെ. അപ്പോൾ ഓക്കെ, ബായ്.